2012 ഡിസംബറിൽ സ്പെയിനിൽ നടന്ന ഒരു ക്രോസ് കൺട്രി ഓട്ടത്തിൽ നിന്നുള്ള ഒരു ചിത്രമാണിത്. കെനിയയെ പ്രതിനിധീകരിച്ച് അത്ലറ്റ് ആബേൽ മുത്തായും സ്പാനിഷിനെ പ്രതിനിധീകരിച്ച് ഇവാൻ ഫെർണാണ്ടസുമാണ് ചിത്രത്തിലുള്ളത്. കെനിയയുടെ ചാമ്പ്യനായ ആബേൽ മുത്തായി ആയിരുന്നു ലീഡ്. അദ്ദേഹം വിജയിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. എന്നാൽ താൻ ഫിനിഷിംഗ് ലൈൻ കടന്നെന്ന് തെറ്റിദ്ധരിച്ച് ഫിനിഷിംഗിന് ഏകദേശം 10 മീറ്റർ മുമ്പ് മുത്തായി തന്റെ ഓട്ടം അവസാനിപ്പിക്കാൻ ഒരുങ്ങി. എന്നാൽ തൊട്ടു പിന്നിൽ ഓടി വന്നിരുന്ന ഇവാൻ ഫെർണാണ്ടസിന് കാര്യം പിടികിട്ടി. അദ്ദേഹം ആബേലിനോട് ഓട്ടം തുടരാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നാൽ സ്പാനിഷ് ഭാഷ അറിയാത്തതുകൊണ്ട് ആബേലിന് അത് മനസ്സിലായില്ല. ഒടുവിൽ ഇവാൻ ആബേലിനെ പുറകിൽ നിന്ന് തള്ളി ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചു. അമ്പരപ്പോടെ നിന്ന കാണികൾ ഇവാനോട് ചോദിച്ചു, എന്തിനാണ് ഇയാളെ വിജയത്തിലേക്ക് തള്ളിവിട്ടത്? ഈ വിജയം താങ്കളുടേതാകുമായിരുന്നില്ലേ? ഇതിനുള്ള ഇവാന്റെ മറുപടി എല്ലാവരുടെയും കണ്ണു തുറപ്പിച്ചു. വിജയത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന അവന്റെ ആശയക്കുഴപ്പത്തിൽ ഞാൻ നേടുന്ന വിജയത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? അങ്ങനെ ചെയ്താൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ അമ്മ എന്ത് വിചാരിക്കും? ചതിയിലൂടെ നേടുന്ന നേട്ടങ്ങൾക്കൊന്നും നിലനിൽപ്പില്ലെന്ന പാഠമാണ് ഇവാൻ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
മാഷാ അല്ലാഹ്, വളരെ ഉപകാരമുള്ള അല്ലെങ്കിൽ വളരെ ചിന്തിപ്പിക്കുന്ന ചില സന്ദേശമാണ് അല്ലേ?
ഈ അയാൾക്ക് വിജയിക്കാമായിരുന്നു, ആരും ഇപ്പോൾ അയാൾ ഓടി വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത് ആക്ഷേപമായി ഉന്നയിക്കുന്നില്ല.
അതെ,
പക്ഷേ ഇതിൽ അയാൾ യഥാർത്ഥ വിജയിയായ ആബേൽ മുത്തായി അല്ലേ, അത് കെനിയക്കാരനാണ്, അങ്ങനെയാണ് പേര്.
കെനിയക്കാരനാണ്.
അപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കുകയാണ്.
അതെ
എന്നിട്ട് പറയണത് അദ്ദേഹത്തിനാണ് ശരിക്കും ആ വിജയത്തിന് അർഹതയുള്ളത്, എനിക്കാ വിജയത്തിന് അർഹതയില്ല എന്നാണ്.
അതെ
അതൊരു പിന്നെ യഥാർത്ഥത്തിൽ വിജയിയാകേണ്ട ഒരാൾക്ക്, അർഹതപ്പെട്ടയാൾക്ക് അത് നൽകാൻ വേണ്ടി ഈ മത്സരത്തിൽ പങ്കെടുത്ത ആൾ തന്നെ ശ്രമിക്കുകയാണ്.
അതെ,
അതേത് കാലത്താണ് വിജയിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിൽ കൈക്കൂലി കൊടുത്തും തട്ടിപ്പ് നടത്തിയും ക്രമക്കേട് കാണിച്ചും ഒക്കെ വിജയം നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ആളുകളുടെ കാലത്താണ്
ചതിയിലൂടെയൊക്കെ വിജയം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന സമയത്താണ്.
ആ എതിരാളിക്ക് പോലും ഇപ്പോൾ തോൽക്കേണ്ട, നമ്മൾ എതിരിട്ട് ആരെയാണോ പരാജയപ്പെടുത്തേണ്ടത് അയാൾക്ക് കോഴ കൊടുത്ത് സ്വയം തോൽവി സമ്മതിപ്പിക്കുന്ന, എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം ചെയ്ത് ഒന്ന് പിന്മാറണമെന്നാവശ്യപ്പെടുന്ന ആ കാലത്ത് വിജയിക്കാൻ അവസരമുണ്ടായിട്ടും എനിക്കാ വിജയം വേണ്ട, അർഹതപ്പെട്ടത് അവനാണ് എന്ന് പറഞ്ഞ് അയാളെ മുന്നിലാക്കുന്നൊരു സ്വഭാവം, അത് അഭിനന്ദിക്കേണ്ട സ്വഭാവം തന്നെയാണ്.
അതെ അതെ, വിജയം തീർച്ചയായിട്ടും. ഇവിടെ പലപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ലൈഫുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ വെച്ചാൽ, ചിലപ്പോൾ ചില ആളുകളെ നമ്മളെന്ത് ചോദിച്ചാൽ വഞ്ചിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. ചിലപ്പോൾ എന്ത് ചോദിച്ചാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള, ഇപ്പോൾ സിമ്പിൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണം പറഞ്ഞാൽ, ചിലപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയുടെ പരീക്ഷൻ്റെ തലേന്ന് നോട്ട്ബുക്ക് വാങ്ങിക്കൊണ്ടുപോവുക എന്ന് പറയില്ലേ, എന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചതിയിലൂടെ നേടുന്നൊരു വിജയം, അതല്ലെങ്കിൽ അർഹതപ്പെടാത്ത വിജയം ഒരിക്കലും എന്തില്ല, അതിൻ്റെ ഒരു ആസ്വാദനം നമുക്കൊരിക്കലും ആസ്വദിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അത് ഒരുപാട് കാലം നിലനിൽക്കില്ല.
ഇതിലൊരു നീതിയുണ്ട്.
അതെ
യഥാർത്ഥത്തിൽ വിജയിയാകേണ്ടത് അയാളാണ്. അതുകൊണ്ട് ആ നീതിക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു എന്നതാണ് ഇയാളുടെ പ്രഖ്യാപനം. സ്പെയിനുകാരനല്ലേ പേര് പറഞ്ഞു.
അതെ, സ്പെയിൻ.
അദ്ദേഹത്തിൻ്റെ നിലപാട് അതാണ്. ശരിക്ക് വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു കൽപ്പന ആ വിഷയത്തിലുണ്ട്. ആ വിഷയത്തിൽ അള്ളാഹു പറയണത് ഇന്നല്ലാഹു യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ, നീതി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നതെന്നാണ്. അപ്പോൾ ആ നീതിപൂർവം ഞാൻ നിലകൊള്ളണം എന്നൊരു നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹം എത്തണം. അനീതി ഞാൻ കാണിക്കൂല. പിന്നെ എൻ്റെ ജീവിതത്തിലെ വിജയമെന്ന് പറയുന്നത് ഞാൻ ഏതെങ്കിലും ഒരു മത്സരത്തിൽ നേടിയെടുക്കുന്ന വിജയമല്ല.
അല്ല,
ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയിക്കുന്നിടത്താണ്. ഇവിടെ ശരിക്ക് ഇയാൾ ആ വിജയം നേടിയെടുക്കുന്നതിനേക്കാൾ വലിയ പ്രശസ്തി, അദ്ദേഹത്തിന് തന്നെ വലിയ ഒരു സമാധാനം, ലോകത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം ചെയ്തതിന് ലഭിച്ച അംഗീകാരം, അത് അദ്ദേഹം ആ ഒരു ക്രോസ് കൺട്രി മത്സരത്തിൽ ഓടിയെത്തുന്ന വിജയത്തേക്കാൾ എത്രയോ വലിയ വിജയത്തിലേക്കാണ് എത്തിയത്.
മധുരം, പ്രശസ്തി. അതെ അതെ അതെ
അത് ആളുകൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്.
അതെ. ഈ സംഭവം പറയുമ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആ കെനിയക്കാരനായ മുൽത്തായിയേക്കാൾ ഇവിടെ പ്രശംസിക്കപ്പെടുന്നത് സ്പെയിനുകാരനായ എബ്രഹാമാണല്ലോ. പക്ഷെ അത് സത്യത്തിലതാണ്. എവിടെ ഇതിലൊരു പാഠം നമുക്ക് ഉണ്ടാവണമെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മൾ ചെറിയ വിജയങ്ങൾ നേടാൻ വേണ്ടി ചെറിയ ചെറിയ കുറുക്ക് വഴികളും ചെറിയ ചെറിയ അതേപോലെ തന്നെ തട്ടിപ്പും വെട്ടിപ്പും അതേപോലെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിലെ ചില മോട്ടിവേഷൻ സ്പീക്കർമാരൊക്കെ ഉണ്ടല്ലോ, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ തൊട്ടടുത്ത സമയത്ത് കണ്ട എനിക്ക് വളരെ അരോചകമായി തോന്നിയൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ബിസിനസ് സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കണ്ട് വന്ന് നടത്തുന്ന ഇതിൽ കാണുന്നതെന്ന് വെച്ചാൽ, തൻ്റെ മുമ്പിൽ വരുന്ന കസ്റ്റമർ നമ്മൾ പരിഗണിക്കരുത്, നമുക്ക് ലാഭമാണ് വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് ബിസിനസ്സിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഒക്കെ മറ്റുള്ളവനെ പറ്റിക്കാനും അവനെ എന്ത് ചെയ്യുക ചതിക്കാനുമൊക്കെ, അല്ലെങ്കിൽ നീതിയില്ലാത്ത രൂപത്തിൽ വിജയങ്ങൾ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ലൈഫിലൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ടും ആത്യന്തികമായിട്ട് അവർ നഷ്ടത്തിലേക്കായിരിക്കും പോകുക. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച് ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി മറ്റാൾ വിജയിച്ചു കപ്പ് കൊണ്ടുപോയി, പക്ഷേ ഇയാളാണ് ഇതിലേറ്റവും വലിയ സ്റ്റാറായിട്ട് മാറിയത്.
സംശയമൊന്നുമില്ല.
ഇല്ല,
ഇതിൽ ഇപ്പം നമ്മൾ ചിന്തിക്കും, എൻ്റെ ഒരു കുടുംബക്കാരനാണ്, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരനാണ്, അല്ല എൻ്റെ രാജ്യക്കാരനാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ രാജ്യക്കാർക്ക് രണ്ടാൾക്കും വിജയിക്കാം എന്ന് വേണമെങ്കിൽ വിചാരിക്കാം.
അതെ
ഇത് അതല്ല, ഇത് വേറെ രാജ്യക്കാരനാണ്. വേറെ രാജ്യക്കാരനാന്ന് മാത്രമല്ല, ഇയാൾക്ക് നമ്മൾ സംസാരത്തിൽ മനസ്സിലാവുന്നത് ഭാഷ പോലും അയാൾക്ക് തിരിയില്ലാന്ന്.
അതെ,
ഇയാൾ സ്പെയിൻ ഭാഷയിൽ ഇയാളോട് സംസാരിക്കുന്നുണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് ഈ മുന്നിൽ നിൽക്കുന്ന കെനിയക്കാരന് മനസ്സിലാവണില്ല.
കാരണമായിട്ടുള്ള
മനസ്സിലാകാഞ്ഞിട്ട് അയാളെ പിടിച്ച് തള്ളി ഒരു 10 മീറ്റർ പുറത്താണെന്നാണ് പറഞ്ഞത്.
വിജയത്തിന്. അതെ
അപ്പം വിജയത്തിൻ്റെ ലൈനിലേക്ക് തള്ളിക്കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കൂ, എൻ്റെ നാട്ടുകാരൻ എന്ന വികാരമില്ലാത്ത, അത്തരമൊരു വർഗീയമായ മനസ്സില്ലാത്ത ഒരാൾ അങ്ങനെ ആയി മാറുക. മറ്റൊരു രാജ്യക്കാരനാവട്ടെ, പക്ഷെ വിജയ് ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യനാണ് എന്ന് കണ്ട് സ്വന്തക്കാർക്ക് വേണ്ടി നന്മ ലഭിക്കാൻ വേണ്ടി ആഗ്രഹിക്കല്ല.
അതെ
മറ്റ് രാജ്യക്കാരാണെങ്കിലും ആരാണെങ്കിലും ഒരു മനുഷ്യനാണ്, ആ മനുഷ്യന് നീതി ലഭിക്കണം എന്നാഗ്രഹിച്ച് അതിനുവേണ്ടി ഇടപെട്ട് പോകുക എന്നുള്ളത് അതൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാചകം ഉണ്ടല്ലോ, ഒരു ഉന്നത കുലജാതരായിട്ടുള്ള ഒരു സ്ത്രീ ഒരു അക്രമം നടത്തി പിടിക്കപ്പെട്ടപ്പോൾ പ്രവാചകനോട് അതൊരു ഉന്നത കുലജാതപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ്റെ മുഖം ചുവന്നു എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞാണ്, അള്ളാഹിൻ്റെ നിയമത്തിൽ അല്ലെങ്കിൽ നീതി നടപ്പിലാക്കുന്ന വിഷയത്തിൽ എന്നോട് നീ എതിര് പ്രവർത്തിക്കാൻ വേണ്ടി പറയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രവാചകൻ പറയാണ്, അതിൻ്റെ മോളാണെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്യും, ആ നീതി ഞാൻ നടപ്പിലാക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവർക്ക് അത് ചെയ്തു കൊടുക്കണം, നീതിയാവണം.
ഇതിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക്, അത്ലറ്റ്സിന്, ഗെയിംസിൽ ഇടപെടുന്ന ആളുകൾക്കൊക്കെ ഇതിൽ പാടുണ്ട്. അത് നമുക്ക് വിജയം നേടാൻ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കണം. പക്ഷേ അനർഹമായൊരു വിജയം എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്ത് നമുക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടാണ് ഇത് പകർന്നു നൽകുന്നത്. അതോടൊപ്പം ഇത് അതിനേക്കാൾ കൂടുതൽ പാഠമാകേണ്ടത് ഇത് സംഘാടകരായ ആളുകൾക്കാണ്. സംഘാടകർ ഒരു കാരണവശാലും ഏത് മത്സരത്തിൻ്റെ വിഷയത്തിലായാലും അനീതിക്ക് കൂട്ടുനിൽക്കാൻ പാടില്ല, ഒരക്രമം ചെയ്യാൻ പാടില്ല.
അതെ,
ഇത്തഖുദ്ദുൽമ ഫഇന്ന ദുൽമ ദുലുമാത്തുൻ യൗമൽ ഖിയാമ, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ അക്രമത്തെ സൂക്ഷിക്കണം, അത് നാളെ പരലോകത്ത് അത് ഇരുട്ടാണെന്നാണ്.
സൂക്ഷിക്കണം.
അപ്പോൾ പരലോകത്ത് ആളുകൾ വെളിച്ചം ആഗ്രഹിക്കുന്ന, അല്പമൊരു പ്രകാശം കിട്ടണമെന്ന് കൊതിക്കുന്ന ആ സമയത്ത് ഇരുട്ടിനുമേലിരുട്ടായിക്കൊണ്ടാണ് നമ്മൾ ദുനിയാവിൽ ചെയ്ത അക്രമങ്ങൾ വരിക. അപ്പോൾ ഒരു ക്രമക്കേടിനും ഞാൻ കൂട്ടുനിൽക്കൂല, ഒരാളെ ജയിപ്പിക്കാനോ ഒരാളെ പരാജയപ്പെടുത്താനോ. അത് സംഘാടകർ, റഫറിമാർ, ജഡ്ജസ്, മത്സരത്തിന് വിധികർത്താക്കളായി പോകുന്ന ആളുകൾ, അതിലൊന്നും നമ്മളെ നമ്മുടെ സ്വന്തക്കാരാണ് അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരാണ് അങ്ങനത്തെ ഒന്നും ബാധിക്കാതെയാണ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടത്. ഇതൊരു മത്സരത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ജീവിതത്തിലെമ്പാടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. നമ്മളൊരു ഭരണത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ നമ്മളൊരു നേതൃത്വമാണ്, അല്ലെങ്കിൽ നമ്മൾ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. അവിടെ പോലും നീതിക്കും നന്മക്കും ഒക്കെ വിലയുണ്ടാകണം എന്നൊരു കൃത്യമായ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഈ ഒരു സന്ദേശം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ ചില സമയത്തൊക്കെ ഇത്തരം അനുഭവങ്ങൾ ചില ആളുകൾക്ക് പലപ്പോഴും പങ്കുവെക്കപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ സ്വന്തം ബോസിൻ്റെ കയ്യിൽ നിന്ന് ചില ക്രമക്കേടുകൾ അത് നിർബന്ധിക്കപ്പെടുന്നൊരു സാഹചര്യം, അവിടെയൊക്കെ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുക വെച്ചാൽ നീതിയുടെ ഭാഗത്ത് നിൽക്കാൻ ചെയ്യാൻ കഴിയൂല എന്ന് പറയാൻ എന്ത് ചെയ്യണം, സാധിക്കണം. അതേറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതിൽ അടിയുറച്ച് നിൽക്കാൻ സാധിക്കുക എന്നുള്ള നീതിയുക്തമായിക്കൊണ്ടും അതുപോലെ തന്നെ തിന്മക്ക് കൂട്ടു നിൽക്കാതിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് എന്താ വെച്ചാൽ എന്തൊക്കെ പ്രഷർ വന്നാലും അത് തെറ്റാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ പറഞ്ഞു പോയില്ലേ എന്ന് വിചാരിച്ചെന്ത് ചെയ്യുക, ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അത് കഴിയൂല എന്ന് പറയാനുള്ളൊരു ധൈര്യം അത് ആത്യന്തികമായിട്ട് ചിലപ്പോൾ കുറച്ച് നേരം നമ്മോട് നീരസം ഉണ്ടായിന്ന് വരാം, പക്ഷേ എന്നിരുന്നാലും ആത്യന്തികമായിട്ട് രണ്ടാമതെന്തില്ല, അത് നമ്മളോട് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല. അവൻ ചെയ്യൂല, അവനങ്ങനെ ഒരു ഉൽമിന് കൂട്ടുക്കുന്ന ആളല്ല, അനീതിക്ക് കൂട്ടുക്കുന്ന ആളല്ല എന്നുള്ളൊരു അവനെക്കുറിച്ചുള്ളൊരു ധാരണ എന്ത് ചെയ്യും, നല്ല ധാരണ ഇവനുണ്ടാവുള്ളൂ, അത് ആർക്കാണെങ്കിലും.
യെസ്.
അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സത്യം എന്താണോ അതുപോലെ തന്നെ യാഥാർത്ഥ്യം എന്താണോ അല്ലെങ്കിൽ അർഹതപ്പെട്ടത് എന്താണോ അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള എന്ത് ചെയ്യണം, നമുക്ക് സാധിക്കണം എന്നുള്ളത് കൂടിയൊരു മെസ്സേജിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഈ പത്രക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിൽ അദ്ദേഹം കൊടുത്ത ലാസ്റ്റത്തെ ഒരു പ്രതികരണമായി ആ ശബ്ദത്തിൽ നമ്മൾ കേട്ടത്, പിന്നെ ഞാനങ്ങനെ ചെയ്താൽ എൻ്റെ അമ്മ എന്ത് വിചാരിക്കും.
അതെ അതെ
അത് ശരിക്കും നല്ലൊരു പോയിൻ്റാണ്. ഇപ്പോൾ ആളുകൾ പലപ്പോഴും പറയാറുള്ളൊരു വാക്ക്, സമൂഹത്തെ നോക്കി നിന്നാൽ, ആളുകളെ നോക്കി നിന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതെ
അത് ഒരു തരത്തിൽ അതൊരു ശരിയാണ്. ബാക്കിയുള്ളവരുടെ വിമർശനം ഭയപ്പെട്ട് ആളുകൾ എന്ത് പറയുന്നു ചിന്തിച്ച് എല്ലാം ആളുകളുടെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ നമുക്ക് ജീവിതത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ആ ഒരു തലം മാറ്റിവെച്ചാൽ പിന്നെ മറ്റുള്ളവർ ഇതിനെ എങ്ങനെ വിലയിരുത്തും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അതെ
ഞാൻ ചെയ്യുന്നത് മറ്റൊരാൾ അറിഞ്ഞാൽ ഇതെങ്ങനെയാണ് നോക്കിക്കാണുക. അത് അമ്മയുടെ കാര്യത്തിൽ അയാൾ പറഞ്ഞു.
അതെ
നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും സദാസമയം ലോകരക്ഷിതാവായ പ്രപഞ്ചത്തിൻ്റെ നാഥനായ സദാസമയം നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അത് ചെറുത് വലുത്, രഹസ്യം പരസ്യം ഒന്നുമില്ല, എല്ലാം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാണ്. ഇന്നലെ നടന്നത്, ഇന്ന് നടക്കുന്നത്, നാളെ നടക്കാനിരിക്കുന്നത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അവൻ്റെ കാഴ്ചക്ക് മുമ്പിൽ അവൻ ബസീറാണ്, എല്ലാം കാണുന്ന അവൻ അലീമാണ്, എല്ലാ വിഷയത്തിലും അറിവുള്ളയാളാണ്. അവൻ ഖബീറാണ്, സൂക്ഷ്മമായി അള്ളാഹു അറിയണതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവിൽപ്പെടാത്ത യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയല്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു സന്ദേശം അതുകൂടി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ഞാനിങ്ങനെ ചെയ്താൽ എൻ്റെ റബ്ബ് എന്നെ എന്ത് വിചാരിക്കും, അള്ളാഹു ഇത് കണ്ടാൽ എന്നെപ്പറ്റി എന്ത് മനസ്സിലാക്കും എന്നൊരു ചിന്ത കൂടി നമ്മുടെ ഈ മനസ്സിലുണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തും.
അതെ.